പട്ടയം കിട്ടിയ ഭൂമിയിൽ എല്ലാ അനുമതിയും വാങ്ങി നിർമ്മിച്ച നിർമ്മിതികൾക്ക് പിഴ ഈടാക്കി ക്രമവൽക്കരിക്കാനുള്ള സർക്കാർ നീക്കം ഇടുക്കി ജനതയോടുള്ള വെല്ലുവിളിയെന്ന് AICC general secretary K C Venugopal MP. UDF തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ മൂന്നാം ഘട്ട ജില്ലാതല ഉദ്ഘാടനം കരിമണ്ണൂരിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 9.5 വർഷം ഭരിച്ചു മുടിച്ച പിണറായി സർക്കാർ അവസാന കാലത്ത് മലയോര ജനതയോട് കാട്ടിയ കൊടും വഞ്ചനയും ചതിയുമാണിതെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
ഭഗവാന്റെ സ്വർണ്ണപ്പാളികൾ കട്ടുകൊണ്ടുപോയതിന്റെ പേരിൽ ജയിലിൽ കിടക്കേണ്ട ഗതികേട് സിപിഎം നേതാക്കൾക്ക് മാത്രമാണ് ഉണ്ടായത്. കെടുകാര്യസ്ഥതയും അഴിമതിയും മുഖമുദ്രയാക്കിയ ഇടതു സർക്കാരിനെ തൂത്തെറിയാനുള്ള ആദ്യപടിയാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. രണ്ട് നഗരസഭയിലും ജില്ലാ പഞ്ചായത്തിലും എട്ട് ബ്ലോക്ക് പഞ്ചായത്തിലും മഹാഭൂരിപക്ഷം ഗ്രാമപഞ്ചായത്തുകളിലും യുഡിഎഫ് അധികാരത്തിലെത്താനുള്ള സാഹചര്യമാണ് നിലവിലുള്ളതെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
ലോക്കൽ ബോഡി ഇലക്ഷൻ എന്ന് പറയുമ്പോൾ പലപ്പോഴും തദ്ദേശമായ പ്രശ്നങ്ങളാണ് ഉയർത്തിപ്പിടിക്കുക എല്ലായ്പ്പോഴും. അത് ആ ഉയർത്തിപ്പിടിക്കുന്ന പ്രശ്നങ്ങളെ അനുസരിച്ച് ജനങ്ങളുടെ വിധിയെഴുത്തും ഉണ്ടാവുകയും. ഇടുക്കി ഇന്ന് കൃഷിക്കാരൻ നൈരാശ്യത്തിന്റെ അവസ്ഥയിലാണ്. കർഷകന്റെ പട്ടയഭൂമിയോട് കാണിച്ചിരിക്കുന്ന കൊലച്ചതി, ആ കാര്യത്തിൽ കാണിച്ചിരിക്കുന്ന കൊലച്ചതി കൃഷിക്കാരനെ അങ്ങേയറ്റത്തെ നൈരാശ്യത്തിലേക്ക് തള്ളിവിടുന്നതാണ്. അത് കൃഷിക്കാരനെ മാത്രമല്ല, ഇടുക്കിയുടെ പൊതുവായ വികസനത്തിനുള്ള ഏറ്റവും വലിയ തുരങ്കപ്പാതയായിട്ടാണ് അത് മാറിയിരിക്കുന്നത്. ഇത് ഏത് നയമാണ് മിസ്റ്റർ പിണറായി വിജയൻ? ആരെ സഹായിക്കാനാണ് ഈ തീരുമാനം നിങ്ങൾ എടുത്തിരിക്കുന്നതിന്റെ ഉത്തരം ഈ പ്രാവശ്യം നിങ്ങളോട് ഇടുക്കിയിലെ ജനത ചോദിച്ചിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഭഗവാന്റെ സ്വർണം കട്ടതിന്റെ പേരിൽ ജയിലിൽ പോകുന്ന റെക്കോർഡ് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കുണ്ടെങ്കിൽ അത് ഒറ്റ പാർട്ടിക്ക് ഇന്ന് ഇന്ത്യയുള്ളൂ, അത് സിപിഎം എന്ന് പറയുന്ന പാർട്ടിക്കാണ്. ഭഗവാന്റെ സ്വർണം കട്ടിട്ട് ജയിലിൽ പോവുക. ജയിലിൽ പോകുന്ന പല ആളുകളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നിട്ടും പറയാ ഗോവിന്ദ മാഷ് ഉളുപ്പില്ലാതെ, ഓ ഇതെന്ത് വിഷയം, ഇത് ചർച്ച ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ഇതിൽ ഗൗരവമൊന്നുമില്ല.
DCC president C P Mathew പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. പി ജെ ജോസഫ് എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. ഡീൻ കുര്യാക്കോസ് MP, KPCC vice president Roy K Paulose, KPCC general secretary S Ashokan, നേതാക്കളായ ജോയി തോമസ്, എം ജെ ജേക്കബ്, കെ.എം.എ. ഷുക്കൂർ, എം.എൻ. ഗോപി, തോമസ് രാജൻ, അപ്പു ജോൺ ജോസഫ്, എം.ഡി. അർജുനൻ തുടങ്ങിയവർ സംസാരിച്ചു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന വിവിധ സ്ഥാനാർത്ഥികളും പരിപാടിയിൽ പങ്കെടുത്തു.